നമസ്കാരം. ആരും വന്നിട്ടില്ല അല്ലേ? ആരെങ്കിലും ഒരാൾ വന്നാൽ തുടരാമായിരുന്നു, നമുക്ക് തുടങ്ങാമായിരുന്നു. നമസ്കാരമുണ്ട്. ഞാൻ വന്ന വിഷയമേ ഒരുപാട് പ്രാവശ്യമുള്ളൊരു അനുഭവമാണ് വീണ്ടും ഉണ്ടായത്. ബീച്ചിലിരിക്കുകയാണ് ഞാൻ. എന്നാൽ ചോദിച്ചാൽ ഒരുപാട് പ്രാവശ്യം നിങ്ങൾക്ക് എങ്ങനെ അനുഭവം ഉണ്ടായിരുന്നു? ഞാൻ മണശില്പം ചെയ്യുന്ന ഒരാളാണ്. രാത്രി കാലങ്ങളിൽ വെളുക്കുന്ന വെളുക്കുന്ന മണശില്പ ഷോ ചെയ്യുന്നൊരു വ്യക്തിയും കൂടാണ്. അപ്പോൾ ബീച്ചിൽ പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുള്ളൊരു വിഷയം വീണ്ടും നമുക്കൊരു കാര്യം മനസ്സിലായി. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് വന്ന് ബീച്ചിലിരുന്നിട്ട് ഭാര്യ പിണങ്ങും, ഭാര്യ പിണങ്ങി അടി കൂടും, അടി കൂടി മരിക്കാനായിട്ട് പോകും. ഭർത്താവ് നോക്കി നിൽക്കും ചാടുന്നുമില്ലെന്ന്. അപ്പോൾ ഇതിന് മുമ്പ് ഒരാൾ ചാടി അതിനൊക്കെ നോക്കി നിന്ന് അവൾ മരണമെപ്രാളത്തിൽ നമ്മളെല്ലാം അങ്ങ് രക്ഷപ്പെടുത്തി. മേളിൽ കൊണ്ടുവന്നപ്പോൾ ആരുണ്ടെന്ന് ചോദിച്ചപ്പം ആരും ഇല്ലെന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു ആശുപത്രി കൊണ്ടുപോകാൻ പോവാണ്, കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞ് ഭർത്താവുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കയറ്റി വിട്ടു ഭർത്താവിനെ. അപ്പോൾ അന്ന് നമ്മൾ ഭർത്താവിനെ കീറാൻ പോയതാ. എന്നാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ഈ ഭർത്താവ് എന്ന് പറയുന്ന ഹസ്ബൻഡ് എന്ന് പറയുന്നത് ആൾ ഈ കുട്ടി ചാടി കിടന്ന് പിടച്ചിട്ട് ബീച്ചിൻ്റെ ഈ കടലോരത്തെ അലയടിക്കുന്ന കടലിൽ കിടന്ന് വെള്ളം കുടിക്കുമ്പോൾ സ്വന്തം ഭർത്താവ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവസാനമാണ് നമ്മളിത് അറിയുന്നത്. പോലീസുകാരൊക്കെ വന്ന് മേളിൽ കയറ്റി ഒരു പത്ത് പതിനൊന്നര പതിനൊന്നര പത്തരയോട് കൂടിയാണ് ആ സംഭവം നടന്നത്. ഇപ്പോൾ ആ സംഭവം വന്നിട്ട് ഒരു വർഷത്തോളം ആവും അങ്ങനെ സംഭവം നടന്നു. ഇന്ന് ഞങ്ങൾ വൈഫും ഞാനും കൂടെ ഒക്കെ ഇവിടെ ഇങ്ങനെ ഇരി വന്നിരിക്കാൻ നേരത്തെ ഒരു പെൺകുട്ടി നടന്ന് തിര അരേക്കൂടെ പോവുകയാണ്, തിരയുടെ സൈഡിൽ കൂടെ നടന്ന് പോവുകയാണ്. എന്തുവാ കടലിൽ അലയടിക്കുന്നത്. അങ്ങനെ അപൂർവമായി കുറച്ചൊക്കെ ആൾക്കാരേ ഉള്ളൂ ബീച്ച് ഈ സമയത്ത്. കുറച്ച് നേരമായി സംഭവം കഴിഞ്ഞിട്ട് ഒറ്റയ്ക്ക് നടന്നിങ്ങനെ പോകും, നമുക്കറിയാം. അപ്പം ഒന്ന് വീശി വീശി നമ്മൾ ഇച്ചിരി നേരം ഞാനും പോയി അടുത്ത് നിന്ന് ഒരുപാട് നേരം നിന്നപ്പോഴേ ആ പെണ്ണ് ചാടാതെ മേളിൽ നിന്ന ഒരാൾ നടന്നു നിന്ന് അയാൾ ഈ പെൺകുട്ടി ചാവട്ടെന്നുള്ള രീതിയിൽ കൂടെയാണ് കൂടെ വരുന്നത് ഭർത്താക്കന്മാർ. എന്നുവെച്ചാൽ അങ്ങ് ചാടിക്കഴിഞ്ഞ് ഇങ്ങനെ തീർന്നാലേ ചാടി എന്ന് പറയാമല്ലോ. ഭയങ്കര ഭർത്താക്കന്മാരാണ് കൂടെ വരുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഭർത്താക്കന്മാർ പോലുള്ളവന്മാരുടെ കൂടെ ഒന്നും വരരുത് ബീച്ചിൽ പോലും. കാരണം വൈഫ് ഒരു ഇച്ചിരി ഒരു പിണക്കമുണ്ടെങ്കിൽ ചാടാൻ പോവുകയാണെങ്കിൽ തീർത്താനും ചാടാൻ കൂട്ട് നിൽക്കരുത്. അവസാനം നമ്മളിത് ചാടുമെന്ന് നമുക്ക് മനസ്സിലായി. ഇച്ചിരി നേരം നിന്നപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണിൻ്റെ ഹസ്ബൻഡ് ഇതാ ഇപ്പോൾ പുറക്കെ നിൽക്കുന്നു, മാറി നിൽക്കുന്നു. അപ്പോൾ ഞാനിത് ഗമനിച്ച് ഈ പെൺകുട്ടിയുടെ പുറകെ എൻ്റെ പുറകെ ആളുണ്ടായിരുന്നു. അപ്പോൾ ഒരാളുണ്ടായിരുന്നു. പക്ഷെ അവസാനം പെണ്ണ് കരഞ്ഞുകൊണ്ട് വന്ന് കെട്ടിപ്പിടിച്ച് വഴക്കം കൂടി തെള്ളി തെള്ളിയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ബീച്ചിൽ വരുമ്പോൾ നിങ്ങളാരും സ്ത്രീകളെ ഈ ഭർത്താക്കന്മാർ നിർത്തിയിട്ട് ചാവാൻ പോകുമെന്ന് പറഞ്ഞപ്പോൾ ചാ പോകരുത്. കാരണം നിങ്ങൾ തിരയെ ചെട്ടി ചാടിക്കഴിഞ്ഞാൽ അവരൊന്നും കേസ് പ്രതിയാവത്തില്ല. പെണ്ണുങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭർത്താക്കന്മാരെ വിശ്വസിച്ച് നിങ്ങൾ വന്ന് പിണങ്ങുമ്പോൾ തിരയെ ചാടാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾ മരിക്കത്തേ ഉള്ളൂ, അവന്മാർക്കൊരു നഷ്ടവുമില്ല. മനസ്സിലായി? ഇപ്പോൾ വന്ന് നിന്നവൻ്റെ രീതി ഞാൻ കണ്ടപ്പോൾ മനസ്സിലായി. അതുകൊണ്ടങ്ങ് ലൈവിൽ വന്ന് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ എല്ലാവർക്കും. ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ഇവിടെ വരും, ചെറിയൊരു പിണക്കം പിണക്കുമ്പോൾ ഭാര്യ കടലിൻ്റെ തീരത്ത് ചാടാനായിട്ട് പോകും. ചാടിയിട്ടുള്ള ചരിത്രമുണ്ട്, നമ്മൾ രക്ഷപ്പെടുത്തിയിട്ടുമുണ്ട്. അതേപോലെ ഇന്ന് ഒരു സംഭവം നടക്കണ്ടായിരുന്നു. അപ്പോൾ ഭർത്താക്കന്മാരെ വിശ്വസിച്ച് നിങ്ങൾ ചാടാൻ പോയാൽ ഭർത്താക്കന്മാർ വന്ന് നിങ്ങളെ പിടിച്ചൊന്നും മാറ്റത്തില്ല. ഏതാ നിങ്ങളെ പിടിച്ചൊന്നും മാറ്റത്തില്ല. അവർ അവർ നിങ്ങൾ ചാടി മരിക്കാനായിട്ട് നോക്കിയിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടാവരുത് അല്ലേ മീനാക്ഷി?
ഇല്ലേ?
ആന്ന്.
നമ്മൾ കണ്ടതല്ലേ?
നമ്മളിപ്പോ കണ്ടതാ.
നമ്മളിപ്പോൾ കണ്ടതാ.
അതെ അതെ.
അപ്പോൾ ഇതേണക്കൊന്നും സ്ത്രീകൾ ഈ ഇത് ഈ വിഷ ഇത് കാണുന്നുണ്ടെങ്കിൽ, നമ്മളെ ഈ വിഷിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ബീച്ചിൽ വന്ന് ചാടാൻ ഭർത്താക്കനെ ഭർത്താവിനെ നിർത്തിക്കൊണ്ട് ചാടാൻ പോയാൽ ഭർത്താക്കന്മാരൊക്കെ നോക്കിയിരിക്കും. അങ്ങനെ പല സംഭവങ്ങളും എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ലൈവിൽ വന്നപ്പോൾ ഇത് കാണുന്നവർ ഷെയർ ചെയ്യുക. കാരണം ബീച്ചിൽ വന്ന് ചാടാൻ പോകുമ്പോഴത്തേക്ക് നോക്കി നിൽക്കും. വെള്ളം കുടിച്ച് തീർന്നതിന് ശേഷമേ കുമാർ വരത്തുള്ളൂ. എങ്ങനെങ്കിലും നിങ്ങൾ തീർന്നാൽ മതി എന്ന് പറഞ്ഞ് കുറച്ച് അടക്കം നടക്കുന്നവന്മാരുണ്ട്. സ്ത്രീകൾ നല്ല സ്ത്രീകളുമുണ്ട്. നല്ല സ്ത്രീകൾക്ക് പറ്റുന്ന അബദ്ധങ്ങളെന്ന് പറയുന്നത് ഇതിനൊക്കെ കീടങ്ങളെ കിട്ടും. ആ കീടങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ചെന്ന് മരിക്കരുത്, ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. Okay, thank you. പോയി വരാം. ഒരു വിശേഷം പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ അങ്ങ് എത്തിച്ചതാണ്. Thank you. ഒക്കെ കൊടുക്കണമല്ലേ? അല്ലേ?